EarthWise മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനങ്ങളുടെ അതിർത്തിയിൽ വ്യത്യസ്തത പുലർത്തുന്ന ഒരു സ്ഥലമുണ്ട് ഇന്ത്യയിൽ. രണ്ട് സംസ്ഥാനങ്ങളെ പരസ്പരം വേർതിരിക്കുന്ന ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നതാകട്ടെ ഒരു റെയിൽവേ സ്റ്റേഷനിലും. സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടർ സ്ഥിതി ചെയ്യുന്നത് ഒരിടത്തും സ്റ്റേഷൻ മാസ്റ്ററുടെ കാര്യാലയം മറ്റൊരിടത്തും. കേൾക്കുമ്പോൾ വളരെ വിചിത്രവും കൗതുകമുണർത്തുന്നതുമായ ഈ റെയിൽവേ സ്റ്റേഷന്റെ പേര് നവാപൂർ എന്നാണ്. ഗുജറാത്തിനെയും മഹാരാഷ്ട്രയെയും വേർതിരിക്കുന്ന സ്ഥലമാണ് Navapur Railway Station. രണ്ട് സംസ്ഥാനങ്ങളെയും വേർതിരിക്കുന്നതിന് മുമ്പ് സ്ഥാപിച്ച റെയിൽവേ സ്റ്റേഷൻ ആയതിനാലാണ് ഇത്തരത്തിൽ സംഭവിച്ചത്. നാല് വ്യത്യസ്ത ഭാഷകളിലാണ് ഇവിടെ അറിയിപ്പുകൾ അനൗൺസ് ചെയ്യുന്നത്. ഈ വിചിത്രമായ പ്രത്യേകതകൾ കാരണം ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായി മാറിക്കഴിഞ്ഞു. ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കും പുറമെ രാജ്യത്തിന്റെ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്ന് ഈ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിക്കാൻ ആളുകൾ എത്തുന്നുണ്ട്. അതിർത്തി വേർതിരിക്കാനായി സ്റ്റേഷനിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ബെഞ്ച് യാത്രക്കാർക്ക് കൗതുകമാണ്. അതിർത്തികളാൽ വേർതിരിച്ച രണ്ട് സംസ്ഥാനങ്ങളെ അതിമനോഹരമായി ഒരു റെയിൽവേ സ്റ്റേഷൻ യോജിപ്പിച്ച് നിർത്തുന്ന മനോഹരമായ കാഴ്ചയാണ് യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കും Navapur Railway Station സമ്മാനിക്കുന്നത്. വെസ്റ്റേൺ റെയിൽവേ സോണിന് കീഴിലെ മുംബൈ ഡിവിഷന് കീഴിലാണ് നവാപൂർ സ്ഥിതി ചെയ്യുന്നത്. ഔദ്യോഗിക രേഖകൾ അനുസരിച്ച് മഹാരാഷ്ട്ര നന്ദൂർബാർ ജില്ലയിലാണ് നവാപൂർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. 1960 മെയ് മാസം 1-ാം തീയതിയാണ് ബോംബെ സ്റ്റേറ്റിനെ വിഭജിച്ച് മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചത്.